ശോഭാ സുരേന്ദ്രന്റെ പരാതിയിൽ വിവാദ ഇടനിലക്കാരൻ ടി.ജി നന്ദകുമാറിന് പോലീസിന്റെ നോട്ടീസ്. വ്യാഴാഴ്ച ഹാജരാകണമെന്നാവശ്യപ്പെട്ട് ആലപ്പുഴ പുന്നപ്ര പോലീസാണ് നന്ദകുമാറിന് നോട്ടീസ് നൽകിയത്. രഘുനാഥ് നാരായണൻ വിവരങ്ങളുമായി. രഘുനാഥ്, തെരഞ്ഞെടുപ്പിന്റെ തലേദിവസം നടത്തിയ ഒരു മാധ്യമ സമ്മേളനത്തിൽ സ്ത്രീത്വത്തെ അവഹേളിക്കുന്നതടക്കമുള്ള ചില പരാമർശങ്ങൾ ഉണ്ടായിരുന്നു നന്ദകുമാറിന്റെ ഭാഗത്തു നിന്ന്. ഇതാണോ ശോഭയുടെ പരാതിക്ക് ആധാരം?
ശോഭാ സുരേന്ദ്രന്റെ പരാതിക്ക് അടിസ്ഥാനം. ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിൽ മത്സരിക്കുന്നതിന്റെ ഭാഗമായി അവർ താമസിച്ചിരുന്നത് പുന്നപ്ര പോലീസ് സ്റ്റേഷൻ പരിധിയിലായതുകൊണ്ടാണ് പുന്നപ്ര പോലീസിൽ പരാതി നൽകിയത്. അന്ന് തന്നെ പോലീസ് FIR register ചെയ്തിരുന്നു. 509 വകുപ്പ് പ്രകാരം, അതായത് സ്ത്രീത്വത്തെ അവമാനിക്കുക ഉൾപ്പെടെയുള്ള വകുപ്പുകളാണ് ചുമത്തിയിട്ടുള്ളത്. ഈ കേസിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ വേണ്ടിയാണ് നന്ദകുമാറിനോട് വ്യാഴാഴ്ച ഹാജരാകാൻ പുന്നപ്ര പോലീസ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്തായാലും തിരഞ്ഞെടുപ്പ് കാലത്ത് ആരംഭിച്ച വിവാദങ്ങൾ, ശോഭാ സുരേന്ദ്രനും ഒപ്പം തന്നെ ദല്ലാൽ നന്ദകുമാറും ഒക്കെ ആയിട്ടുള്ള വിവാദങ്ങൾ തിരഞ്ഞെടുപ്പിന് ശേഷവും സജീവമായി നിൽക്കുന്നു എന്നുള്ളതാണ് ചോദ്യം ചെയ്യലിന് നന്ദകുമാറിനെ വിളിച്ചതോടുകൂടി വ്യക്തമാകുന്നത്. എന്തായാലും വലിയൊരു കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഒരുപക്ഷെ ഒരു അജണ്ട സെറ്റ് ചെയ്തത് പോലും EP ജയരാജന്റെ BJP ചർച്ച അടക്കമുള്ള കാര്യങ്ങളിലേക്ക് രാഷ്ട്രീയ കേരളം ചർച്ചയിലേക്ക് പോകാനുള്ള ഒരു കാരണം ദല്ലാൽ നന്ദകുമാറും ശോഭാ സുരേന്ദ്രനും തമ്മിലുള്ള വാക്പോരായിരുന്നു. അതെന്തായാലും നിയമപരമായി തന്നെ അത് തുടർച്ചയുണ്ടാകും എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ നമുക്ക് ഉറപ്പിക്കാൻ കഴിയുക.